കറന്റ്ലി നിങ്ങളുടെ വ്യക്തികളുമായി നോ കോൺടാക്റ്റിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മളുടെ റീഡിംഗ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം അക്സെപ്റ്റ് ചെയ്യുക. Okay, Hierophant, Page of Swords, Queen of Cups and one more energy, King of Cups. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ടൊരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുണ്ട് എന്ന് നമുക്കിവിടെ കാണാം. മാത്രമല്ല, നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സെപ്പറേഷനിലായിരിക്കാം അവർ കൂടുതലായിട്ടും നിങ്ങളുടെ ഒരു വാല്യൂ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ലോങ് ടേം റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് ഈ ഒരു ബന്ധത്തിലുണ്ടാവണം എന്നുള്ള ഒരു എനർജി കൂടി നമുക്ക് കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ അകന്നു നിൽക്കുന്നൊരു സമയമാണെന്നുണ്ടെങ്കിലും ഏതൊക്കെയോ തരത്തിൽ ഈ ഒരു വ്യക്തി നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അറിയാനൊക്കെ ഈ ഒരു പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൂടി നമുക്ക് കാണാം. ഇപ്പോൾ ഓവറോളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ വിട്ട് കളയാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല, ചേർത്ത് നിർത്താനാണ് ഈ ഒരു സമയം ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പോസിറ്റിവിറ്റി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നതിനായിട്ട് യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക, നന്ദി അറിയിക്കുക.